2017 വരേക്കും malayalam cinema ഭരിച്ചിരുന്നതിൽ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയായിരുന്നു dileep എന്നുള്ള നിസ്സംശയം പറയാം അല്ലേ. കാരണം അദ്ദേഹത്തിൻ്റെ ഹോൾഡ് അത്രത്തോളം ഉണ്ടായിരുന്നു. അമ്മയും അദ്ദേഹത്തിന് നല്ലൊരു ഹോൾഡ് ഉണ്ടായിരുന്നു. തിയേറ്റർ വ്യവസായത്തിൽ അദ്ദേഹത്തിന് ഹോൾഡ് ഉണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അദ്ദേഹത്തിന് ഹോൾഡ് ഉണ്ടായിരുന്നു. ഡയറക്ടേഴ്സിലും അദ്ദേഹത്തിന് ഹോൾഡ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഏത് സിനിമ എവിടെയൊക്കെ റിലീസാവണം എന്ന് തീരുമാനിക്കുന്നതിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിരുന്ന അച്യുതുണ്ട് dileep തന്നെയായിരുന്നു. അതൊരിക്കലും നമുക്കറിയില്ലായിരുന്നു അല്ലേ, സാധാരണക്കാർക്ക് കേട്ടോ, എനിക്കറിയില്ലായിരുന്നു. കാരണം നമുക്കൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു അയലത്തെ പയ്യൻ ഇമേജ് ആയിരുന്നു dileep ഇനുണ്ടായിരുന്നത് അല്ലേ. നമ്മൾ Mohanlal ഇനും മമ്മൂട്ടിയുടെ ഒക്കെ ഒരുപാട്, അതേപോലെ സുരേഷ് ഗോപിയുടെ ഒക്കെ ഒരുപാട് വീര കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങളൊന്നും dileep ഇൻ്റെ പേരിൽ അധികം വന്നിട്ടില്ല അല്ലേ. ഒരു റൺവേയോ അതല്ലെങ്കിൽ അങ്ങനെ ഒന്നോ രണ്ടോ സിനിമകൾ വന്നു എന്നതൊഴിച്ചാൽ അദ്ദേഹത്തിന് ഒരിക്കലും ആ ഒരു ലെവലിലോട്ട് സ്റ്റാർ വാല്യൂ ഉള്ള പടങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മളെയൊക്കെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്ന മീശമാധവനെ പോലെയുള്ള അതേപോലെ ഒരുപാട് സിനിമകൾ അല്ലേ, അദ്ദേഹം dileep ഇൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് പടങ്ങൾ നമ്മൾ ചിരിച്ചിട്ടുണ്ട്. പഞ്ചാബി ഹൗസ് അല്ലേ, ചിരിച്ചതിന് കണക്കില്ല. ഇപ്പോഴും നമ്മൾ യൂട്യൂബിലൊക്കെ ഇടയ്ക്ക് ഇത് കാണുന്ന പടങ്ങളാണല്ലോ അതൊക്കെ. സാധാരണ പാവപ്പെട്ട നിഷ്കളങ്കനായിട്ടുള്ള യുവാവിൻ്റെ ഒരു ഇമേജാണ് dileep എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നിലുള്ളത്. പല പിന്നാമ്പുറ കഥകളും ഉണ്ടായിരിക്കാം, എങ്കിൽ കൂടി ഞാൻ നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിനുള്ള സ്ഥാനത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.